നടൻ വിജയകാന്തിന്റെ വിയോഗത്തിന്റെ ദുഃഖത്തിലാണ് സിനിമാ ലോകവും ആരാധകരും. സൂപ്പർ താരവും രാഷ്ട്രീയ നേതാവുമായി അറിയപ്പെട്ട വിജയകാന്തിന് മറ്റൊരു ചരിത്രം കൂടിയുണ്ട്. ഈ കേരളത്തിൽ തലസ്ഥാന നഗരിയിൽ ഒരു കാലത്ത് ആഭരണക്കട നടത്തിയിരുന്ന തമിഴ്നാട്ടുകാരനെന്ന നിലയിൽ സിനിമ തന്നെയായിരുന്നു വിജയകാന്തിന്റെ സ്വപ്നം. പക്ഷേ ആ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിൽ വിജയകാന്ത് കുറച്ചുകാലം ഒരു കച്ചവടക്കാരന്റെ വേഷം കെട്ടുകയായിരുന്നു. ബാല്യകാലം മുതൽ വിജയകാന്തിന് തിരുവനന്തപുരവുമായി അടുത്ത ബന്ധമുണ്ടായിരുന്നു. സുഹൃത്തുക്കൾക്കൊപ്പം നഗരം കാണാൻ പലവട്ടം വിജയകാന്ത് സ്വന്തം നാടായ മധുരയിൽ നിന്ന് ട്രെയിൻ കയറിയിട്ടുണ്ട്. യുവാവായപ്പോഴും അത് തുടർന്നു. മലയാള സിനിമയിലെ പലരോടും വിജയകാന്ത് അവസരം ചോദിച്ചു നടന്നിട്ടുണ്ട്. എന്നാൽ ആരും അദ്ദേഹത്തെ പരിഗണിച്ചില്ല. വിജയകാന്തിന്റെ ബാല്യകാല സുഹൃത്ത് സുന്ദരരാജന്റെ സഹോദരി മുത്തുലക്ഷ്മിയുടെ വീട് ചാലയിലായിരുന്നു. പച്ചക്കറി, മലഞ്ചരക്ക്, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, ഫർണിച്ചർ, ആഭരണങ്ങൾ തുടങ്ങിയവയ്ക്ക് പേരുകേട്ട പ്രദേശമാണ് ചാല. മുത്തുലക്ഷ്മിയുടെ ഭർത്താവ് കണ്ണൻ ഗോൾഡ് കവറിംഗ് ആഭരണങ്ങൾ വിൽക്കുന്ന ഒരു കട നടത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ മരണശേഷം കച്ചവടം പ്രതിസന്ധിയിലായപ്പോഴാണ് വിജയകാന്ത് കട ഏറ്റെടുക്കുന്നത്. ജ്യോതി ജ്വല്ലറി മാർട്ട് എന്നായിരുന്നു കടയുടെ പേര്. കുറച്ചുകാലം കച്ചവടം മുന്നോട്ട് കൊണ്ടുപോയെങ്കിലും പഴയ പ്രതാപത്തിലേക്ക് ജ്യോതി ജ്വല്ലറിയെ തിരികെ കൊണ്ടുവരാൻ വിജയകാന്തിനായില്ല. ഒടുവിൽ ജ്വല്ലറി വിൽക്കേണ്ടി വന്നു. തുടർന്ന് സിനിമാ മോഹവുമായി മദ്രാസിലേക്ക് വണ്ടി കയറി. 1970കളുടെ അവസാനത്തിൽ വിജയകാന്ത് സിനിമ എന്ന ലക്ഷ്യത്തിലേക്കെത്തി. എം.എ. കാജ സംവിധാനം ചെയ്ത് 1979-ൽ പുറത്തിറങ്ങിയ ഇനിയും ഇളമയായിരുന്നു ആദ്യത്തെ ചിത്രം. നടൻ വിജയുടെ പിതാവ് എസ്.എ. ചന്ദ്രശേഖർ സംവിധാനം ചെയ്ത ചിത്രങ്ങളായിരുന്നു തുടക്കകാലത്ത് വിജയകാന്ത് ചെയ്തതിലധികവും. 1980കളിലാണ് ആക്ഷൻ ഹീറോ പരിവേഷത്തിലേക്ക് വിജയകാന്ത് ഉയരുന്നത്. 100-ാം ചിത്രമായ ക്യാപ്റ്റൻ പ്രഭാകർ ഇന്നും തമിഴിലെ ക്ലാസിക് ചിത്രമായാണ് അറിയപ്പെടുന്നത്. ഈ ചിത്രത്തോടെ ക്യാപ്റ്റൻ എന്നും ആരാധകർ അദ്ദേഹത്തെ വിളിച്ചു തുടങ്ങി. നൂറാവത് നാൾ, വൈദേഹി കാത്തിരുന്താൾ, സത്രിയൻ, കൂലിക്കാരൻ, വീരൻ, വേലുത്തമ്പി, സെന്തൂരപ്പൂവെ, എങ്കൾ അണ്ണ, ഗജേന്ദ്ര, ധർമ്മപുരി, രമണ തുടങ്ങി 154 ചിത്രങ്ങളിൽ അഭിനയിച്ചു. 2010-ൽ വിരുദഗിരി എന്ന ചിത്രത്തിലൂടെ സംവിധായകനുമായി. പ്രധാന വേഷത്തിൽ അവസാനമായി എത്തിയ ചിത്രവും ഇതുതന്നെയാണ്. 2015-ൽ മകൻ ഷൺമുഖ പാണ്ഡ്യൻ നായകനായെത്തിയ സഖാബ്ദം എന്ന ചിത്രത്തിൽ അതിഥി വേഷത്തിലും എത്തിയിരുന്നു. വിജയകാന്തിന്റെ മരണത്തിൽ മമ്മൂട്ടിയും മോഹൻലാലും അനുശോചനമറിയിച്ചു.